ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് ഗുരുവായൂരപ്പനെ കുറിച്ചും അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളും guruvayoor അമ്പലത്തിൽ അല്ലെങ്കിൽ guruvayoor അമ്പലവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവമാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് തീർത്തും സ്വാഭാവികമായിട്ട് ഏതൊരു ഭക്തനും തോന്നുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ദൈവവിശ്വാസികൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇനി ദൈവവിശ്വാസികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇത് വന്ന് തെറി വിളിക്കരുത്. ഇത് ഭക്തി ഉള്ളവർക്ക് അല്ലെങ്കിൽ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രം തോന്നുന്ന ഫീലിങ്സ് ആണ് പറയാൻ പോകുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് അത് പറയുന്നതിന് മുമ്പായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരമായി അവിടെ നടക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ, അതാണ് പറയാൻ പോകുന്നത്. പിന്നെ ഞാനിപ്പോൾ അടുത്തൊരു യൂട്യൂബ് വീഡിയോ കണ്ടു. ഭഗവാന്റെ പ്രഭാഷണം നടത്തുന്ന ഒരാള് പറയുണ്ടായി, നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ കയ്യും വീശി പോവരുത്, എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ഭഗവാന് കാണിക്കയിടാനായിട്ട് കൊണ്ടുപോകണം, വെറും കൈയോടെ കൊണ്ടുപോ പോവരുത് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം കേട്ട്. ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രഭാഷണം നടത്തുന്നവർ എന്ത് ആണ് ശുഭാപ്തി വിശ്വാസത്തിലാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അത് ഞാൻ കേട്ട അല്ലെങ്കിൽ ഒരു വരികൾ വളരെ സാധാരണ ആളുകൾക്ക്, എന്നെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു വരി എന്ന് പറയുന്നത് ഒരു പാട്ടിൻ്റെ വരി മനസ്സിൽ പതിഞ്ഞിട്ടുള്ളത്, ഒന്നുമില്ലെങ്കിലും നിന്നാമം ചൊല്ലിയാൽ എല്ലാം കൊടുക്കുന്ന ദൈവമല്ലോ എന്നുള്ള ഒരു വരി. അത് വളരെ പ്രധാനപ്പെട്ടതും ഏതൊരാൾക്കും സ്വാന്തനം അല്ലെങ്കിൽ ഒരു സമാധാനം നൽകുന്ന ഒരു വരിയാണ്. മാത്രമല്ല ഭഗവാൻ അത്തരത്തിൽ ആളുകളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നന്മ പകർന്നു നൽകുന്ന ഒരാളാണ് എന്നാണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്തരം ആളുകൾ അല്ലെങ്കിൽ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മനസ്സിൽ അതൊരു മുറിവേൽക്കുന്ന രീതിയിലാവും ഉണ്ടാവുക. കാരണം ഒന്നുമില്ല, ചില സമയത്ത് ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ വെറും കൈയോടെ തൊഴുത് നിൽക്കേണ്ട അവസ്ഥയൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇത് പരിസരങ്ങളിൽ ഉണ്ടാവുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പോൾ കോടതി അത് വിലക്കി. അങ്ങനെ അലമ്പായിട്ട് അവിടെ വീഡിയോസ് ചിത്രീകരിക്കുന്നില്ല. എന്നാലും ഈ ഗവൺമെന്റിന്റെ പാർട്ടി പരമായിട്ടുള്ള സ്വാധീനമുള്ള ആളുകളൊക്കെ ഈ സെലിബ്രിറ്റീസ് വരുമ്പോഴും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ വരുമ്പോഴും അല്ലെങ്കിൽ വേറെ ഭക്തരൊക്കെ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക് ക്യാമറയും മൈക്കൊക്കെ ആയിട്ട് ചെന്നിട്ട് ആ ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് പറയൂ, എന്താണ് അനുഭവം അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ഫീൽ എന്നൊക്കെ ചോദിച്ച് മൈക്കൊക്കെ ആയിട്ട് ചെല്ലുന്ന കാണാം. ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമാണോ ഈ ഭഗവാന്റെ അടുത്തേക്ക് ഒരാൾ പോയി തൊഴുമ്പോൾ ഉണ്ടാവേണ്ടത് എന്താണ് എനിക്ക് പലപ്പോഴും തോ തോന്നാറുള്ളത്. കാരണം നമുക്ക് ഒരു ഭക്തനും ഒരു അവിടെ ഇരിക്കുന്ന ഭഗവാൻ ഏത് അമ്പലമാണെങ്കിലും ആരാണോ അയാളും അദ്ദേഹം ആ ഒരു ശക്തിയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ചൈതന്യവുമായിട്ട് ഉണ്ടാവുന്ന ഒരു ഫീല് അവനവന് മാത്രം അനുഭവിക്കുന്ന ഒന്നാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാവുക? ചിലപ്പോൾ മനസ്സിലാവും, അതല്ല പറയുന്നത്. ഒരു സിനിമ കണ്ട് റിവ്യൂ പറയുന്ന പോലെ ഇതുപോലെ മയക്കിയായി ചെന്ന് പറയുക, അതൊക്കെ എന്താ പറയുക, ഒരു പേഴ്സണലി എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ എൻ്റെ ചിന്ത കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ പ്രായം കൊണ്ടോ ഒക്കെ എനിക്ക് തോന്നുന്നതാവാം. അത് എത്രത്തോളം ശരിയാണ് എന്ന് ഞാൻ വാദിക്കണില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നാറുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഒരു അനുഭവമാണ്. guruvayoor അമ്പലത്തിൽ ഉണ്ടായ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ഒരു ഫീലിംഗ് വന്നിട്ടുള്ള ഒരു കാര്യം ആണ് പറയാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ ഒരിക്കൽ ഇങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സ്പീഡിലാണ് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു എപ്പോഴും എൻ്റെ കൂടെ ബൈക്കിലുണ്ടാവുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയി. പെട്ടെന്ന് എന്തോ എനിക്ക് ഒരു ഫീല് വന്നു, പുള്ളിക്കാരൻ എൻ്റെ പുറകിലുണ്ട് എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ എൻ്റെ മൈൻഡ് പോവുകയും എൻ്റെ തല ചെറുതായി കറങ്ങുന്ന പോലെയായിട്ട് ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബൈക്കിൽ നിന്ന് വീണു. വീണു എന്ന് പറയുമ്പോൾ അത് സാധാരണ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് വീഴാൻ സാധ്യത കൂടുതലാണ് ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ. അത് ഞാൻ റൈറ്റ് സൈഡിലേക്കാണ് വീണത്, അതും ഹൈവേയിലാണ് വീണത്. അപ്പോൾ തൊട്ട് പുറകെ എൻ്റെ പുറകിലൊരു ബൈക്ക് ഇതെല്ലാം കണ്ട് വരുന്നുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഞാൻ പോകുന്ന അതേ സ്പീഡിനേക്കാൾ കൂടുതൽ സ്പീഡെടുത്ത് എൻ്റെ അടുത്തേക്ക് എത്തി. ഞാൻ എങ്ങനെയാണോ റോട്ടിലേക്ക് വീഴുന്ന വീഴുന്ന ആ സ്പോട്ടിൽ അദ്ദേഹം എൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് അദ്ദേഹം വണ്ടി കുറച്ച് സാഹസികതയൊക്കെ കാണിച്ച് കാലിങ്ങനെ വെച്ച് ഞാൻ വീഴുന്ന അതിൻ്റെ ഒരു ആഘാതം കുറച്ച് ഞാൻ വീണു. എന്നാലും അത്രയും പെട്ടെന്ന് ആ ഒരു ശക്തിയിൽ വീഴുന്നത് കുറഞ്ഞ് പതുക്കെ വീണുള്ളൂ. ആ ആള് വണ്ടിയുമേ നിന്ന് അത് കയ്യും കാലൊക്കെ എത്തിച്ച് എന്നെ ഒരു വിധത്തിൽ പതുക്കെയാക്കി. അന്ന് ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എണീറ്റ് എൻ്റെ മുഖമൊക്കെ കഴുകി എൻ്റെ കാലൊക്കെ ചെറുങ്ങനെ മുറിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആളെ അറിയില്ല, ആളെ എനിക്കറിയില്ല, എനിക്ക് ആളേനും അറിയില്ല. അപ്പോൾ ആള് ചോദിച്ചു, ഇത് എന്ത് പറ്റി? അറിയില്ല, എന്താന്നുള്ളത് അറിയില്ല. ഈ ഒരു ഫീലിങ്സ് ഉണ്ടായ കാര്യം അല്ലെങ്കിൽ കൂട്ടുകാരൻ ബാക്കിലുണ്ടായ ഒരു തോന്നൽ ആളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തില്ല ആ ടൈമിൽ. അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരികയാണ്, ഞാൻ guruvayoor അമ്പലത്തിലേക്ക് കുറേ കാലങ്ങളായിട്ട് പോകണമെന്ന് വിചാരിച്ചതാണ്, ഇന്നാണ് സാധിച്ചത്. എന്താ പറയുക, പാൽപ്പായസമൊക്കെ കഴിച്ചു. അപ്പോൾ പാൽപ്പായസമായിട്ട് പാൽപ്പായസമായിട്ട് വന്നുകൊണ്ടിരിക്കണ ടൈമാണ്. അപ്പോഴാണ് നിങ്ങൾ വീട്ടിലേക്ക് പോണ വഴിക്കാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് നേരിട്ട് വരുന്ന ഒരാൾ, പാൽപ്പായസമൊക്കെ കഴിച്ച് വരുന്ന ഒരാൾ, ആ അത്രയും തിരക്കുള്ള ഒരു ഹൈവേയിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നു, അല്ലെങ്കിൽ നമ്മളെ അപകടം ചെറിയ അപ വലിയ അപകടം ചെറിയ അപകടമാക്കി വന്നു എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ആ സമയത്തൊരു ഫീൽ ഉണ്ടായി. പിന്നെ നമ്മൾ പലപ്പോഴും guruvayoor അമ്പലത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ ഏതൊരു അമ്പലത്തിലേക്കും പോകണം പോകണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് പറ്റാറില്ല. ഇപ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ തോന്നിയിട്ടുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉപ ഉപരാഷ്ട്രപതി ഭഗവാനെ കാണാനായിട്ട് വന്നു. എല്ലാ സമയവും പോലീസ് സന്നാഹങ്ങൾ, എണ്ണൂറോളം പോലീസുകളും നൂറുകണക്കിന് വണ്ടികളും ഒക്കെ ആയിട്ട് ഫുൾ സന്നാഹത്തിൽ ഈ ടൈമിൽ കാലത്ത് ഒരു എട്ട് മണിയോട് കൂടിയിട്ട് ഉപ ഉപരാഷ്ട്രപതി ഭഗവാനെ കാണാൻ വരുന്നു, ശ്രീകൃഷ്ണ കോളേജിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ഗംഭീര സുരക്ഷാ സന്നാഹങ്ങളായിരുന്നു. രാവിലെ എട്ട് മണി തൊട്ടിട്ട് പത്ത് മണി വരെ ഭക്തർക്കൊന്നും പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ടായി. അപ്പോൾ എന്നിട്ട് സംഭവിച്ചത് എന്താണെങ്കിൽ ഇദ്ദേഹത്തിന് എട്ട് മണിക്ക് അവിടെ ശ്രീകൃഷ്ണ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ സാധിച്ചില്ല. മഴ മഴയും കാറ്റൊക്കെ ആയ കാരണം നേരെ കൊച്ചിയിൽ പോയി കൊച്ചിയിൽ തന്നെ പോയിട്ട് ആളെ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. വൈകുന്നേരമാണ് ഭഗവാനെ കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് എത്ര ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ആളുകൾ കൂടെ ഉണ്ടെങ്കിലും ഇതൊന്നും ഒരു കാര്യമായിട്ട് ഭഗവാന്റെ അടുത്ത് ഫീൽ ചെയ്യുന്നില്ല എന്ന് തോന്നിയ ഒരു നിമിഷം കൂടിയാണ്. അവിടെ എത്തുന്നതും അവിടെ പ്രാർത്ഥിക്കുന്നതും അവിടെ തൊഴുന്നതുമെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഒരു കടാക്ഷം അത്രയും അദ്ദേഹത്തിനെ മനസ്സറിഞ്ഞ് വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലൊക്കെയാണ് നമ്മളെ അവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്കുണ്ടായൊരു അനുഭവം പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.